ഒരു മൂന്ന് സവാള, രണ്ട് തണ്ട് വേപ്പില, ഇഞ്ചി ഒരു ആറെണ്ണം ഇടിച്ചിട്ടുണ്ട്. ഇടിക്കണം, ഇഞ്ചി ഇടിക്കണം, വെളുത്തുള്ളി ഇടിച്ചിട്ടുണ്ട്. ഇഞ്ചി ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്, മൂന്നാലഞ്ച് പീസാക്കി എടുത്തിട്ടുണ്ട്. ഇടിച്ചെടുക്കാൻ വേണ്ടിയാണ്. ബീഫ് ഫ്രൈ ഉണ്ടാക്കാനായിട്ടുള്ള ബീഫ് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. നമുക്ക് ബീഫ് ഫ്രൈ ഉണ്ടാക്കാനുള്ള ഒരു നോക്കാം. അപ്പോൾ നമുക്ക് അടപ്പ് കത്തിക്കാം. അടപ്പ് കത്തിച്ച് നമുക്ക് പാത്രം വെക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഇവിടെ ആയിട്ടുണ്ട്. നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില വാടി വന്നപ്പോഴേക്കും ഇഞ്ചി വെളുത്തുള്ളി അത് ഇളക്കി കൊടുക്കാം. ഈ വെളുത്തുള്ളി മൂത്ത് വന്നപ്പോഴേക്കും നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമുക്കിതെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നല്ലോണം ഒന്ന് വാടി വരട്ടെ. ചെറിയ തീയിലിട്ടിട്ട് വേണം കേട്ടോ നമുക്കിത് വാട്ടിയെടുക്കാനായിട്ട്. അപ്പം നല്ലോണം വാടിക്കിട്ടും. നമുക്കൊരു ഇത്തിരി ജീരകം ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ സ്പൂൺ ജീരകം പൊട്ടട്ടങ്ങട്. മഞ്ഞപ്പൊടി ഒരു നുള്ളു മഞ്ഞ, ആ മല്ലിപ്പൊടി ഒന്ന് രണ്ട് മൂന്ന് സ്പൂണ് മല്ലിപ്പൊടി, ഒരു സ്പൂണ് ഗരം മസാല, രണ്ട് സ്പൂണ് കുരുമുളക് കുരുമുളക് പൊടി, ഒരു സ്പൂണ് മുളക് പൊടി എരിവുള്ളത്. ഇതൊന്ന് ഇളക്കി നമുക്ക് മസാലയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒരിത്തിരി വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മസാലയൊക്കെ ഒന്ന് വേകട്ടെ. ഇതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് മസാല ഒന്ന് മൂപ്പിച്ചെടുക്കാം. മസാല അത്യാവശ്യം ഒരു ഇത്തിരി മൂത്തിട്ടുണ്ട്, എന്നാലും ഇത്തിരി കൂടെ മൂക്കട്ടെ. നമുക്ക് നോക്കിയിട്ട് ലാസ്റ്റ് ഒരു ഇത്തിരി കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് പുഴുങ്ങി വെച്ചേക്കണ ബീഫ് ഇട്ട് കൊടുക്കാം. ബീഫും മസാലയും കൂടെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഒരു പത്ത് ഇരുപത് മിനിറ്റോളം മസാല മൂപ്പിക്കാനെടുത്തിട്ടുണ്ട് സമയം. ഇനി ഇവനെയും കൂടെ സ്ലോ സ്ലിമ്മിലിട്ടിട്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് ഇത്തിരി വെള്ളം ഉണ്ടാവും, വെള്ളം നമുക്ക് കളഞ്ഞെടുക്കണം. അപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് ഇടവിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി.
ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഒരു ഇത്തിരി വെളിച്ചെണ്ണ കൂടെ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മസാലയൊക്കെ ഒന്ന് നല്ലോണം മൂക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഹലോ ഗൈസ്, ഹലോ ഗൈസ്, നമ്മുടെ ബീഫ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ബീഫ് ഫ്രൈ എന്ന് പറയുമ്പോഴേക്ക് ഇതേപോലെ ഇങ്ങനെ ഓരോന്നോരോന്നോരോന്നേ ഉണ്ടാവും, ഒറ്റ ഒറ്റയായിട്ട് വീഴണം അടന്നടന്ന് ബീഫ് ഫ്രൈ. അപ്പോൾ നമ്മുടെ ബീഫ് ഫ്രൈ റെഡി. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാം ഒന്ന് അടിച്ച് പൊളിച്ച് ഒന്നെല്ലാം ഒന്ന് സെറ്റപ്പ് ആക്കാമോ. ഓക്കെ, അടുത്ത വീഡിയോ ബൈ Maijo F K.